നമസ്കാരം, Kalika PLUSലേക്ക് സ്വാഗതം. തൃക്കണ്ണാപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മകരത്തിരുവോണ മഹോത്സവം മഹാ അന്നദാനത്തോടുകൂടി ബുധനാഴ്ച സമാപിക്കുന്നു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ നാനാജാതി മതസ്ഥർ പങ്കെടുക്കുന്നു. വിശദമായ റിപ്പോർട്ടിലേക്ക്.
ഓം നമോ ഭഗവതേ വാസുദേവായ. തൃക്കണ്ണാപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മകരത്തിരുവോണ മഹോത്സവത്തിന് ഉത്സവത്തെ തൃക്കണ്ണാപുരം ക്ഷേത്രത്തിലെ ഉത്സവത്തെ പറ്റി നമ്മൾ ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം വരുന്ന മുഖമാണ് ശ്രീ രവീന്ദ്രപിള്ള സാറിന്റെ. അദ്ദേഹം ഒരു ഉത്സവ കമ്മിറ്റി ഭാരവാഹി മാത്രമല്ല, കടക്കലിന്റെ നിറ സാന്നിധ്യമാണ്. വിവിധ മേഖലകളിൽ അദ്ദേഹത്തെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഇവിടുത്തെ തൃക്കണ്ണാപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം നിരവധി പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന നമ്മുടെ നേരത്തെ പരിചയപ്പെട്ടവരൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ സശ്രദ്ധം കേട്ട് ഈ ക്ഷേത്രത്തെ വികസനത്തിന് പങ്കാളികളായവർ കൂടിയാണ്. അപ്പോ നമസ്കാരം അണ്ണാ, നമസ്കാരം. കാര്യം നമ്മുടെ ഈ തൃക്കണ്ണാപുരം ദേവി പിന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ട് ഒരുപാട് പുരാതനമായ ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ ഈ ഉത്സവങ്ങൾ സുഗമമായി നടത്താൻ വർഷങ്ങളായിട്ട് അണ്ണന്റെ ഒരു സാന്നിധ്യം വളരെ വിലപ്പെട്ടതാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രം ഇന്ന് കാണുന്ന ഈ തരത്തിലൊക്കെ വളർന്നത് തന്നെ. അപ്പോ ഇന്നിപ്പം പറയെടുക്കാൻ പോയിട്ട് വന്നേ ഉള്ളെന്ന് അറിഞ്ഞു. അപ്പോ നമ്മൾ വളരെ കോണ്ടാക്ട് ചെയ്തിട്ട് അണ്ണ കിട്ടിയില്ല, പക്ഷെ എന്തായാലും കിട്ടിയത് വളരെ സന്തോഷം. അപ്പൊ അണ്ണാ, നമ്മൾ ഈ പ്രധാനപ്പെട്ട ഇവിടെ വഴിപാട് 10, നമ്മുടെ 10 ചാർത്തെന്ന് പറയുമ്പോൾ എനിക്കൊന്ന് വിഷ്ണുദേവന്റെ 10 അവതാരങ്ങളായിരിക്കാം അല്ലേ? അപ്പൊ അതെങ്ങനെയാണെന്ന് വിശദീകരിക്കാം.
അത് 10 ദിവസം 2010 മുതലാണ് നമ്മുടെ ഇവിടെ ആദ്യമായി നമ്മളെ കൊല്ലം ജില്ലയിൽ കിഴക്കൻ പ്രദേശത്ത് ക്ഷേത്രത്തിൽ തുടങ്ങിയത്. അപ്പൊ അത് ഒന്നാമതായി ചാർത്തപ്പെടുന്ന മത്സ്യം, അത് കഴിഞ്ഞ് 2 കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, കൃഷ്ണൻ, മഹാവിഷ്ണു. അപ്പൊ ഏറ്റവും അവസാനം നമ്മുടെ ക്ഷേത്രത്തില് മഹാവിഷ്ണുവിന്റെ ചാർത്ത് തന്നെയുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ തരത്തിൽ ഈ ദശാവതാര ചാർത്തിന് ഒരു മുഖ്യ പ്രാമുഖ്യം കൊടുക്കുന്നത്.
അപ്പൊ ഈ നമ്മള് ഈ ചാർത്തുകൾ നടത്തുന്നത് ആരെങ്കിലും വഴിപാടായിട്ട് ചാർത്തിന് ഇത് തരുന്നുണ്ടോ, അതേ നമ്മള് ക്ഷേത്രമായി നടത്തുന്നതാണോ?
ക്ഷേത്രം ഫണ്ടിൽ നിന്ന് തന്നെ എടുത്താണ്. അതിന് നമ്മുടെ അത് ചാർത്തപ്പെടുന്ന തിരുമേനിമാർ വളരെ കുറവാണ്. അപ്പൊ അതിൽ ഇപ്പോഴേ വന്നിരിക്കുന്ന കൊട്ടാരക്കരയുള്ള ഒരു തിരുമേനിയാണ്. അദ്ദേഹം കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇവിടെ വന്നിട്ടുള്ളവരാണ്. അപ്പൊ നല്ലൊരു ഫണ്ട് ക്ഷേത്ര കമ്മിറ്റിയിൽ നിന്നെടുത്താണ് കൊടുക്കുന്നത്.
എടുത്താണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഉത്സവം നടത്തുന്നതിന് 10 ദിവസത്തെ ഉത്സവം എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പ്രധാന മഹാ അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, 7 ദിവസത്തെ സദ്യയും 3 ദിവസത്തെ കഞ്ഞി സദ്യയുമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഉൾപ്പെടെ
അപ്പൊ അതിന്റെയൊക്കെ ഈ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ എങ്ങനെയാണ്?
സാമ്പത്തികപരമായിട്ട് അന്നദാനം ഇപ്പോൾ തന്നെ 6 ദിവസങ്ങളിലായിട്ട് കുറെ വ്യക്തികൾ കൂടി കഞ്ഞി സദ്യയായിട്ടുള്ളത് അവരവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ സ്മരിക്കപ്പെടുന്നതിന് വേണ്ടി അവരും അങ്ങനെ കഞ്ഞി 6 ദിവസം അന്നദാനവും 4 ദിവസം കഞ്ഞി സദ്യയുമായി നമ്മുടെ ദേവീക്ഷേത്ര ഉത്സവം കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവർക്കും ആഹാരം ചോറായിക്കോട്ടെ കഞ്ഞി ആയിക്കോട്ടെ കൊടുക്കാനുള്ള സംവിധാനം.
എന്തായാലും നമ്മുടെ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഈ ക്ഷേത്രം ഈ തരത്തിൽ വളർത്തി ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം തന്നെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്.
തിരുവുത്സവത്തിന്റെ ഏഴാം ദിവസമായ നാളെ രാത്രി 7 മണി മുതൽ
അത് എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. സഹകരിച്ചതിന് വളരെ നന്ദി.
ക്ഷേത്രസന്നിധിയിൽ നിന്നും.
20-ാം തീയതി കൊടിയേറി 29-ാം തീയതിയാണ് ഇവിടുത്തെ ഉത്സവ മഹാമഹം അവസാനിക്കുന്നത്. തൃക്കണ്ണാപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പ്രത്യേകതയുണ്ട്. കാര്യം പ്രദേശത്തെ മകരവിളക്ക് മഹോത്സവം ചടയമംഗലത്ത് കഴിഞ്ഞാൽ പിന്നെ നടക്കുന്ന ഒരു ഉത്സവം എന്ന് പറയുന്നത് 10 ദിവസത്തെ ഉത്സവം നടക്കുന്നത് ഈ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തൃക്കണ്ണാപുരത്താണ്. അപ്പോ ഈ 10 ദിവസത്തെ ഉത്സവം നടത്തുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമല്ല. കാര്യം അതിന് വേണ്ടുന്ന സംഘാടനം സംഘടിപ്പിക്കുക, അതുപോലെ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യുക, അന്നദാനം നടത്തുക തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഇതില് നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഉത്സവ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള അനിക്കുട്ടൻ ഞങ്ങളോടൊപ്പം ഉണ്ട്. ശ്രീ അനിൽകുമാർ, നമ്മുടെ ഈ തൃക്കണ്ണാപുരത്ത് മഹോത്സവം വളരെ വളരെ ഗംഭീരമായി നടക്കുകയാണ്. അപ്പോ നമ്മുടെ ഇതിന്റെ നമ്മൾ നാനാജാതി മതസ്ഥർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോ ക്ഷേത്രമായാലും പള്ളിയായാലും ഒക്കെ തന്നെ നിങ്ങളും സജീവമായി പങ്കെടുക്കുന്ന എത്രത്തോളം ജനപങ്കാളിത്തം നമ്മുടെ ഈ ഉത്സവത്തിന് ഉണ്ടായിരുന്നു?
നമ്മുടെ ക്ഷേത്രോത്സവം എന്ന് പറയുന്നത് 10 ദിവസമാണ്. ഈ 10 ദിവസവും സ്റ്റേജ് പ്രോഗ്രാമത്തോടുകൂടിയാണ് ഉത്സവം നടത്തുന്നത്. 10 ദിവസവും അന്നദാനം കൂടിയാണ് നടത്തുന്നത്. നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടിൽ താമസിക്കുന്ന സർവ്വജാതി മത ഭേദമന്യാണ് ഈ ക്ഷേത്രത്തിൽ സംഭാവന നൽകി വരുന്നത്. നമ്മൾ അതുപോലെ തന്നെ നബിദിന ഘോഷയാത്രയ്ക്ക് വലിയ ഒരു സ്വീകരണം ക്ഷേത്രത്തിന്റെ പേരിൽ പാങ്ങലാട് ജംഗ്ഷനിൽ ഒരുക്കാറുണ്ട്. അതുപോലെ ക്രിസ്ത്യൻ പള്ളി പെരുന്നാളിന്റെ പിന്നെ പെരുന്നാൾ ഘോഷയാത്രയ്ക്ക് അത് വലിയ പിന്നെ സ്വീകരണം നമ്മൾ നൽകാറുണ്ട്.
ഘോഷയാത്രയ്ക്കും മറ്റേ
അതുകൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും വലിയ സഹായ സഹകരണങ്ങളാണ് ക്ഷേത്രോത്സവത്തിൽ നടക്കുന്നത്. അതിനാൽ വളരെ ഗംഭീരമായാണ് ക്ഷേത്രോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും അനിക്കുട്ട വളരെ സന്തോഷം. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ജനപങ്കാളിത്തത്തോടെ ഉത്സവം നടത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ എത്ര ജനസമ്മതിയോടുകൂടി നടത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക് ഉള്ള കാര്യമാണ്. എന്തായാലും ആ തൃക്കണ്ണാപുരത്തപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തൃക്കണ്ണാപുരം ഉത്സവ കമ്മിറ്റിയുടെ കൺവീനറായിട്ടുള്ള നിജു ഞങ്ങളോടൊപ്പം ഉണ്ട്. നിജു, നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളൊക്കെ വളരെ ഗംഭീരമായി തന്നെ നടക്കുകയാണ്. കാര്യം സ്റ്റേജ് ഷോ ആയാലും അന്നദാനമായാലും അതുപോലെ ക്ഷേത്ര ആചാരപ്രകാരമുള്ള പ്രോഗ്രാമുകളായാലും ഒക്കെ വളരെ ഭംഗിയായി നടക്കുക. ഇനി 3 ദിവസം കൂടി കഴിയുമ്പോൾ ഉത്സവം സമാപിക്കുകയാണ്. അപ്പൊ നിജു, നമ്മുടെ ഈ ഉത്സവങ്ങൾ നടത്താൻ മാത്രമല്ലല്ലോ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്.
അതെ,
ഒരു ഭക്തന് നമുക്ക് ക്ഷേത്രം കൊണ്ട് അവനെന്തെങ്കിലും ഒരു ചെറിയ സഹായം കിട്ടുമോ എന്നുകൂടി നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു നമ്മളുടെ ഒരു ഓഡിറ്റോറിയം പോലെ ഒരു വിവാഹം, ചെറിയ വിവാഹമൊക്കെ നടത്തത്തക്ക രീതിയിലുള്ള സംവിധാനം ഒരുക്കുന്നു എന്ന് അറിഞ്ഞു. അതിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായി?
നമ്മൾ ക്ഷേത്രത്തില് പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ 300 പേർക്കോളം ഇരുന്ന് സദ്യാലയമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പിന്നെ നല്ല രീതിയിലുള്ള കല്യാണം നടത്താനായിട്ട് കല്യാണ മണ്ഡപം ഉൾപ്പെടെ സ്റ്റേജിൽ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി വേണ്ടത് എന്ന് പറഞ്ഞാൽ സ്റ്റേജിന്റെ ഫ്രണ്ട് സൈഡിലോട്ടായിട്ട് പെർമനന്റ് ആയിട്ട് ഒരു പന്തൽ, ഒരു 500 പേർക്കുള്ള ഇരിക്കുന്ന ഒരു പന്തലും കൂടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നടക്കുന്ന കല്യാണങ്ങളെ കൂടുതൽ കല്യാണങ്ങൾ നമുക്ക് നടത്താനും കഴിയും. ക്ഷേത്രത്തിനൊരു വരുമാനം ഉണ്ടാവുന്നതോടൊപ്പം തന്നെ നമ്മളിവിടെ എല്ലാ വർഷവും പിന്നെ മാസങ്ങളിലും എല്ലാം ചികിത്സാ ധനസഹായം നമ്മൾ കൊടുക്കുന്നുണ്ട് സാധാരണക്കാർ.
കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് ക്ഷേത്രത്തിലേക്കുള്ള വരുമാനങ്ങൾ കൂടുന്നതനുസരിച്ച് നമുക്ക് അതിൽ ഒന്നുകൂടി പാവപ്പെട്ടവരെ സഹായിക്കാൻ കഴിയും.
ആ
അതേപോലെയുള്ള സാധാരണക്കാരായുള്ള ജനങ്ങൾക്കുള്ള കല്യാണങ്ങൾ വളരെ നിരക്ക് വാങ്ങിക്കാതെ തന്നെയുള്ള കല്യാണങ്ങൾ നടത്തുന്നുണ്ട്. അല്ലാതെ ബാക്കിയുള്ള ഓഡിറ്റോറിയങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ വളരെ കുറഞ്ഞ രീതിയിലാണ് ചാർജ് ചെയ്തുകൊണ്ട് ചെയ്യുന്നത്.
ആ ചാർജ് ഈടാക്കണം.
അപ്പം ഈ ഒരു നടപ്പന്തലിന്റെ അത് ഫ്രണ്ടിലുള്ള പെർമനന്റ് പന്തലും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ സമീപത്തുള്ളതും വെളിയിലുള്ള കാര്യം നമുക്ക് പാർക്കിങ്ങിന് ഏകദേശം 500ഓളം വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്.
ആ സ്പേസ് ഉണ്ട്, അതെ.
പിന്നെ റോഡിൽ നിന്നും നല്ല രണ്ട് സൈഡിലും എത്തിച്ചേരാനുള്ള വഴി സൗകര്യമുണ്ട്.
ആ വഴി സൗകര്യമുണ്ട്.
എന്തുകൊണ്ടും ഓഡിറ്റോറിയം ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഒരു നല്ലൊരു കല്യാണം നടത്തുന്നവർക്ക് വേണ്ടി ഇത് ഉപയോഗപ്പെടുത്താൻ കഴിയും. അപ്പൊ അതുകൊണ്ട് ഇനി നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളൊരു പ്രോജക്റ്റ് ആയിരുന്നു ചീവേലി പാതയായിരുന്നു.
ആ
അതിനു മുമ്പത്തെ പ്രോജക്റ്റ് ആയിരുന്നു ചുറ്റുമതിലും സ്റ്റേജും റെഡിയാക്കുക. ഓരോ വർഷവും കമ്മിറ്റി വളരെയധികം ഇതോടുകൂടിയാണ് ഓരോരോ പ്രോഗ്രാമുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഈ വർഷത്തെ ഇതാണ് ഇതിന് ഫ്രണ്ടിലായിട്ടുള്ള പന്തൽ എന്നുള്ളത് നമ്മൾ നോട്ടീസിൽ ആൾറെഡി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന് എല്ലാ ഭക്തജനങ്ങളുടെയും ഒരു അകവഴിഞ്ഞ ഒരു സഹായം കൂടി ചെയ്താൽ അടുത്ത വർഷം ഉത്സവത്തിന് മുമ്പായിട്ട് തന്നെ നമുക്കൊരു പന്തൽ റെഡിയാക്കാൻ കഴിയും.
കേൾക്കാൻ കഴിയും. എന്തായാലും നിജു, നമ്മുടെ ഈ ക്ഷേത്ര ഉത്സവങ്ങളിൽ ഭക്തരെത്തുന്നതോടൊപ്പം തന്നെ അവർക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ കൂടി ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അതെന്തായാലും നമുക്ക് പ്രശംസനീയമാണ് ആ കാര്യങ്ങളൊക്കെ തന്നെ. എല്ലാവർക്കും തൃക്കണ്ണാപുരത്തപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൺവീനറാണ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ. അപ്പൊ നമ്മുടെ അന്നദാനത്തിന് ചുമതലയുണ്ട്.
അന്നദാനത്തിന് ചുമതല ഉണ്ടായിരുന്നല്ലേ? ഉണ്ട്.
അപ്പം നമ്മുടെ ക്ഷേത്രത്തില് സമീപ പ്രദേശത്ത് നടക്കുന്ന ഉത്സവങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോ 7 അന്നദാനവും 3 കഞ്ഞിസദ്യയാണ് നമുക്കുള്ളത്. അപ്പൊ ഇപ്പൊ അടുത്ത വർഷത്തേക്ക് തന്നെ 2 അന്നദാനം കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു.
അതായത് 7 സദ്യയും ബാക്കി 3 ദിവസം കഞ്ഞി
7 സദ്യ എന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞത് ഒരു 5 കൂട്ടം കറിയെങ്കിലും എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും.
അതായത് ഈ കറി എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ നമ്മുടെ പുളിശ്ശേരി, സാമ്പാർ അത് കൂടാതെയാണ് കറിയായിട്ടുണ്ടാവുക. ഇപ്പൊ മൂന്നാം ദിവസം മറ്റേ തിരുവുത്സവം കൂട്ടായ്മ നടത്തിയാൽ തന്നെ സദ്യയുടെ കറിയാണ് 8-9 കൂട്ടം കറി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
അപ്പൊ അത്രത്തോളം കറിയുള്ള അന്നദാനമാണ്. പിന്നെ ഒരു പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഈ ഇപ്പൊ ആർക്കെങ്കിലും പാഴ്സൽ വേണമെങ്കിൽ തന്നെ അവർ കൊണ്ടുവരുന്ന പാത്രം നിറച്ച് അതിൻ്റെതായ രീതിക്കാണ് കൊടുക്കുന്നത്. അല്ലാതെ വരുന്നവർക്ക് പ്രസാദം പോലെ അല്ല അന്നദാനം, അല്ല എല്ലാവർക്കും വരുന്ന എല്ലാവർക്കും. അതിലുപരി ഉച്ചയ്ക്ക് കഴിഞ്ഞാൽ ഒരു 3 മണി കഴിഞ്ഞാൽ അന്നദാനം ആള് കുറേ തന്നെ വൈകിട്ട് വരുന്ന ആൾക്കാർക്കും അതിന്റെ ആഹാരം കൊടുക്കാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ ജനങ്ങളെ സംതൃപ്തരാണ് ഭക്ഷണം കഴിച്ചിട്ട്.
അതെ അതെ അതെ, ഇവിടെ വരുന്നവരോട് നിങ്ങൾ ചോദിച്ചാൽ മനസ്സിലാവും നമ്മുടെ ക്ഷേത്രത്തിൽ അന്നദാനത്തിന്റെ പ്രത്യേകത തന്നെയാണ്.
തന്നെയാണ്.
പിന്നെ അതിലുപരി ഇപ്രാവശ്യം തൊട്ട് നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി ഈ ഭഗവാന്റെ തിരുനാളായിട്ടുള്ള മകരത്തിരുവോണനാളാണ് ഭഗവാന്റെ നാള്. അപ്പൊ ആ നാളിൽ ക്ഷേത്ര കമ്മിറ്റി എല്ലാ ഭക്തജനങ്ങളെയും സഹായത്താൽ ഒരു അന്നദാനം ഇപ്രാവശ്യം നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷം വരെ ക്ഷേത്ര കമ്മിറ്റി അന്നദാനം ഇല്ലായിരുന്നു. അപ്പൊ ജനങ്ങളിൽ നിന്ന് തന്നെ, ഭക്തജനങ്ങളിൽ തന്നെ ഒരു അഭിപ്രായം വന്നു, സമാപന ദിവസം എല്ലാവർക്കും ഒരു അന്നദാനത്തിൽ പങ്കെടുക്കണം.
സമാപന ദിവസം
അന്നദാനം മഹാദാനം എന്ന് പറയുന്ന കണക്ക് തന്നെ ഒരു അന്നദാനത്തിൽ എല്ലാ ഭക്തജനങ്ങൾക്കും ചെറിയവനെന്നോ വലിയവനെന്നോ ഇല്ലാതെ എല്ലാവർക്കും ഒരു അന്നദാനത്തിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റി അവസാന ദിവസം അന്നദാനം ഏറ്റെടുക്കുകയും അത് നടത്തിക്കൊണ്ടിരുന്ന കര അത് വിട്ടുതരാൻ ഒരു മനസ്സ് കാണിക്കുകയും ചെയ്തതോടുകൂടി ഇപ്പൊ ലാസ്റ്റ് ദിവസം, അതായത് ജനുവരി 29-ാം തീയതി ക്ഷേത്രം വകയാണ് അന്നദാനം. അത് എല്ലാ ഭക്തജനങ്ങളുടെയും സഹായത്താലാണ് നടക്കുന്നത്. ഇപ്പം 10-20 ലക്ഷമായിട്ട് ചെയ്ത് തരുന്നവർക്കും തരാം, 1000 എത്ര അവരവർ കഴിയുന്ന സഹായങ്ങൾ കൊണ്ടുവന്ന് തന്നാൽ ആ അന്നദാനം മഹാന്നദാനം ഒരു 12-13 ചാക്കിന്റെ അരിയോളം മുന്നോട്ട് പോകും, മുന്നിൽ പോകും.
പോകുന്നുണ്ട്. എന്തായാലും ഉത്സവ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ അരുൺ ഞങ്ങളോടൊപ്പം ഉണ്ട്. അരുണിന്റെ ചുമതല എന്ന് പറയുമ്പോൾ ഈ പറക്കെഴുന്നള്ളത്ത് നടത്തുക എന്നുള്ളതാണ്. കഴിഞ്ഞ 3-4 ദിവസമായി ഇവർ ഈ പ്രദേശങ്ങളിലെല്ലാം ദേവന്റെ വിഗ്രഹവുമായി ചെന്ന് പറ ഇടിയിൽ എന്നൊരു ചടങ്ങ് നടക്കുന്നുണ്ട്. നേരത്തെയൊക്കെ ആനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ സാങ്കേതിക കാരണങ്ങൾ അവർക്ക് ആനയൊന്നും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും ആചാരപ്രകാരം ഈ ചുറ്റുവട്ടത്തുള്ള വീടുകളിലൊക്കെ പോയി പറയിടിയിൽ കർമ്മം അവർ നടത്തുന്നുണ്ട്. അതിന്റെ ചുമതലക്കാരനാണ് ശ്രീ അരുൺ. അരുണെ, നമ്മുടെ ഈ നമുക്ക് എങ്ങനെയാണ് ഇപ്പൊ പറയിടയിൽ എന്ന് പറയുന്നത്?
പറയടിയിലെന്ന് പൈസ നെല്ല് വെച്ചിട്ട് പറയിടുകയാണ് ചെയ്യുന്നത്.
പൈസ ആയിട്ട് നമുക്ക് തരികയാണോ, നെല്ല് വെച്ചിട്ട് പറയിടുകയാണോ ചെയ്യുന്നത്? പറയിടുകയാണ് ചെയ്യുന്നത്.
അത് പൈസ ഒരു വീട്ടിലും 200 രൂപ വെച്ച് പറയ്ക്ക് ഉള്ള പൈസയായിട്ട് നമ്മൾ വാങ്ങിയിട്ട് ആ പറ നമ്മളെ നെല്ല് കൊണ്ടുപോയി ഇടുകയാണ് ചെയ്യുന്നത്.
ഒരു പറയ്ക്കുള്ള ഫീസുണ്ട്. വാങ്ങിയിട്ട്. ഓ, അങ്ങനെയാണ്, അങ്ങനെയാണ്. പണ്ട് കാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. കാര്യം എല്ലാ വീട്ടിലും സമർത്ഥമായിരുന്നു, നെല്ല് ഉള്ള വീടായിരുന്നു. ആ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് ദേവന് സമർപ്പിക്കാൻ വേണ്ടി നെല്ല് തന്നെ പറയിട്ട് ആ ദേവന് സമർപ്പിക്കുന്നതായിട്ടാണ് സങ്കല്പം. പക്ഷെ ഇപ്പൊ അതിനുള്ള സാങ്കേതികമായ പ്രശ്നങ്ങൾ ഉണ്ട്, കുറവായതുകൊണ്ട്
ഈ നെൽവയലൊക്കെ കുറവായതുകൊണ്ട് ആൾക്കാർക്ക് നെല്ല് സംഘടിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളെ ക്ഷേത്രത്തിന്റെ ഇതായിട്ട് തന്നെ നെല്ല് കൊണ്ടുപോയിട്ട് ആ പൈസ ഇഞ്ഞ് മേടിക്കുക എന്നാണ് ചെയ്യുന്നത്.
പൈസ വാങ്ങാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ ഏകദേശം ഇപ്പൊ എത്രത്തോളം വീടുകൾ പോയി കാണും?
ഏകദേശം 200 വീടുകളോളം പോയി കാണും.
ഇനി എത്ര?
മൂന്ന് ദിവസത്തെ പറയടിയിൽ ചടങ്ങാണ്. അത് വളരെ പ്രധാനമായിട്ടുള്ള ചടങ്ങാണ്.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
അത് ഈ പ്രദേശം ഒട്ടാകെ നടന്ന്, ഇല്ല, ഒരു ദിവസത്തെ കഴിഞ്ഞോളൂ.
അല്ല, കഴിഞ്ഞോ? ഇപ്പൊ അത് കഴിഞ്ഞോ?
ഇനി ഈ പ്രദേശം ഒട്ടാകെ നടന്ന് പറയെടുക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്.
കഴിഞ്ഞോളൂ അല്ലേ?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്.
നടക്കുന്നത് ചടങ്ങാണ്. അപ്പോ എന്തായാലും ഈ ക്ഷേത്ര ആചാര പ്രകാരം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോഴും അത് വളരെ ഭംഗിയായി തന്നെ നടക്കുന്നു എന്നറിഞ്ഞാൽ വളരെ സന്തോഷം. ആന എഴുന്നള്ളത്ത് മാത്രമാണ് ഇപ്പൊ ഇല്ലാത്ത. നേരത്തെ ആന ഉണ്ടായിരുന്നു, ഇപ്പൊ സാങ്കേതിക കാരണങ്ങളാൽ ആനയെ ഒഴിവാക്കിയിരിക്കുകയാണ്. എന്തായാലും സഹകരിച്ചതിന് വളരെ സന്തോഷം അരുണെ, നമുക്ക് വീണ്ടും കാണാം.